ഹായ് ഫാമിലീസ്, അപ്പം നമ്മളിന്ന് ഈസി ആയിട്ടുള്ള tiara മേക്ക് ചെയ്തെടുക്കാനായിട്ടാണ് പോകുന്നത്. അപ്പോൾ ഇത് മേക്ക് ചെയ്തെടുക്കാനായിട്ട് വളരെ സിമ്പിളാണ്, നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് മേക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ ഞാൻ വീഡിയോയിലൂടെ പറഞ്ഞുതരാം. അപ്പോൾ ഇത് ഹെയറിൽ വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെയാണ് ഉണ്ടാവുക. അപ്പോൾ ഇതെങ്ങനെയാണ് നമുക്ക് മേക്ക് ചെയ്ത് എടുക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്നിട്ട് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തി ഓൾ എന്ന് കൂടി ക്ലിക്ക് ചെയ്യാനായിട്ട് മറക്കരുത്. അതോടൊപ്പം വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യാം. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമുക്ക് നമ്മുടെ tiara മേക്ക് ചെയ്ത് എടുക്കാനായിട്ട് ഇതുപോലുള്ള gear wire ആവശ്യമായിട്ടുള്ളത്. ഞാനിവിടെ സീറോ പോയിൻറ്റ് ഫോർ എം എമ്മിൻ്റെ gear wire എടുത്തിരിക്കുന്നത്. അതോടൊപ്പം ഇതുപോലുള്ള പേൾസും കൂടി നമ്മൾ എടുക്കുന്നുണ്ട്. ഇത് വെച്ചിട്ടാണ് നമ്മുടെ വർക്ക് നമ്മൾ ചെയ്തെടുക്കുന്നത്. ഇനി ഇതുപോലെ ഞാൻ അത്യാവശ്യം ലെങ്ത്തിൽ തന്നെയാണ് gear wire എടുത്തിരിക്കുന്നത്. gear wire രണ്ട് പകുതിയായി മടക്കിയതിന് ശേഷം അതിൻ്റെ സെൻറ്ററിലായിട്ട് ഞാൻ ഇതുപോലെ നമുക്ക് സ്ലൈഡ് പിൻ ചെയ്യാനായിട്ട് നമ്മളൊരു ഹുക്ക് ഇതുപോലെ ചെയ്തെടുക്കുന്നുണ്ട്. നേർ പകുതിയാക്കിയതിന് ശേഷം ഇതുപോലെ പിടിച്ചെടുത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഇതിൻ്റെ എൻഡിലൂടെ നമുക്ക് പേൾസിനെ കോർത്ത് കൊടുക്കാം. രണ്ട് സൈഡിലും ഞാൻ ഇതുപോലെ പേൾസ് കോർത്ത് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ചെയ്യുന്നത് നമുക്ക് കുറച്ചുകൂടി നമ്മുടെ വർക്ക് ചെയ്തെടുക്കാനായിട്ട് എളുപ്പമായിരിക്കും. അപ്പോൾ ഇത് ഇതുപോലെ ഞാൻ കുറേ പേൾസ് കോർത്ത് കൊടുത്തിട്ട് എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതിൻ്റെ എൻഡ് ഭാഗത്തായിട്ട് നമുക്കിതുപോലെ ഒരുപോലെ മടക്കിയിട്ട് നന്നായിട്ട് പിടിച്ചു കൊടുത്തിട്ട് എടുക്കാം. അപ്പം നമ്മുടെ പേൾസ് ഒന്നും അതിലൂടെ പുറത്തേക്ക് പോകില്ല. ഇനി നമുക്ക് നമ്മുടെ വർക്ക് ചെയ്തെടുക്കാം. അതിനായിട്ട് ഞാനിനി gear wire നമ്മൾ നേരത്തെ പിടിച്ചെടുത്തതിൻ്റെ തൊട്ട് താഴെയായിട്ട് ആദ്യത്തെ pearl ഒരു സൈഡിലേക്ക് ആദ്യം പിടിച്ചതിന് ശേഷം അത് നന്നായിട്ട് നമ്മൾ പിടിച്ചു കൊടുത്തിട്ട് എടുക്കുകയാണ് ചെയ്യുന്നത്. അത് നന്നായിട്ട് പിടിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് വീണ്ടും അതിൻ്റെ തൊട്ടടുത്തായിട്ട് നമുക്ക് അടുത്ത പേളും കൂടി വെച്ച് കൊടുക്കാം. അടുത്ത pearl നമ്മൾ കുറച്ച് ലെങ്ത് കൂട്ടിയിട്ടാണ് വെച്ച് കൊടുക്കുന്നത്. ആദ്യം ചെയ്ത പേളിനേക്കാളും കുറച്ച് മുകളിലേക്കായിട്ട് അടുത്ത pearl നമ്മൾ വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് അതും നന്നായിട്ട് പിടിച്ചു കൊടുത്തിട്ട് എടുക്കാം. നമ്മൾ ഒരു സൈഡ് മൂന്ന് പേൾസാണ് ചെയ്യുന്നത്. അതിന് വീണ്ടും നമ്മൾ അതിൻ്റെ തൊട്ടടുത്തായിട്ട് അടുത്ത pearl വെച്ച് കൊടുത്തതിന് ശേഷം അത് നമുക്ക് നന്നായിട്ട് പിടിച്ചു കൊടുത്തിട്ട് എടുക്കാം. നടുവിലത്തേത് കുറച്ച് വലുതും ബാക്കി രണ്ടും ചെറുതും അങ്ങനെയാണ് നമ്മൾ പിടിച്ചു കൊടുത്തിട്ട് എടുക്കുന്നത്. അപ്പോൾ ദേ ഇതുപോലെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതുപോലെ കിട്ടിയതിന് ശേഷം നമുക്ക് മുഴുവനായി പിടിച്ചിട്ട് സെൻറ്ററിലായിട്ട് നന്നായിട്ട് പിടിച്ചു കൊടുത്തിട്ട് എടുക്കാം. അത്യാവശ്യം ലെങ്ത്തിൽ തന്നെയാണ് നമ്മൾ സെൻറ്ററിൽ പിടിച്ചു കൊടുത്തിട്ട് എടുക്കുന്നത്. ഇനി അതുപോലെ ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് നേരത്തെ ചെയ്തതിൻ്റെ ഓപ്പോസിറ്റ് സൈഡായിട്ട് വീണ്ടും നമുക്ക് അടുത്ത pearl കോർത്തെടുത്തതിന് ശേഷം അത് നന്നായിട്ട് പിടിച്ചു കൊടുത്തിട്ട് എടുക്കാം. വീണ്ടും നമ്മൾ അടുത്ത ഒരു pearl സെൻറ്ററിലായിട്ട് വെച്ച് കൊടുത്തതിന് ശേഷം അതും നമുക്ക് പിടിച്ചു കൊടുത്തിട്ട് എടുക്കാം. സെൻറ്ററിലത്തേത് നമ്മൾ രണ്ട് സൈഡും ചെയ്യുന്നതിനേക്കാളും കുറച്ചുകൂടി നീളം കൂടുതലായിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ ഇതും നമുക്ക് നന്നായിട്ട് പിടിച്ചു കൊടുത്തിട്ട് എടുക്കാം. ഇനി ഇത് പിടിച്ചു കൊടുത്തതിന് ശേഷം വീണ്ടും അതിൻ്റെ തൊട്ടടുത്തായിട്ട് അടുത്ത പേളും കൂടി നമുക്ക് വെച്ച് കൊടുത്തിട്ട് പിടിച്ചെടുക്കാം. അപ്പം നമ്മൾ ഇതുപോലെയാണ് ചെയ്തെടുക്കുന്നത്.
ഇനി ഇതുപോലെ നമ്മൾ നന്നായിട്ട് പിടിച്ചു കൊടുത്ത് എടുത്തതിന് ശേഷം നമുക്ക് വീണ്ടും ഇതിൻ്റെ സെൻറ്ററിലായിട്ട് മുഴുവനും പിടിച്ചിട്ട് ഇതുപോലെ നമുക്ക് നന്നായിട്ട് പിടിച്ചു കൊടുത്തിട്ട് എടുക്കാം. അത്യാവശ്യം ലെങ്ത്തിൽ തന്നെയാണ് ഞാൻ പിടിച്ചു കൊടുത്തിട്ട് എടുത്തത്. ഇനി നമുക്ക് വീണ്ടും നേരത്തെ ചെയ്ത പോലെ തന്നെ ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡായിട്ട് വീണ്ടും അടുത്ത pearl നമുക്ക് വെച്ചതിന് ശേഷം അത് വീണ്ടും ഇതുപോലെ തന്നെ നന്നായിട്ട് പിടിച്ചു കൊടുത്തിട്ട് എടുക്കാം. വീണ്ടും അതിൻ്റെ തൊട്ടടുത്തായിട്ട് അതിനേക്കാളും കുറച്ച് ലെങ്ത്തിൽ അടുത്ത pearl നമുക്ക് വെച്ച് കൊടുത്തതിന് ശേഷം അതും നന്നായിട്ട് നമുക്ക് പിടിച്ചു കൊടുത്തിട്ട് എടുക്കാം. അത് പിടിച്ചു കൊടുത്ത് എടുത്തതിന് ശേഷം വീണ്ടും അതിൻ്റെ തൊട്ടടുത്തായിട്ട് അടുത്ത pearl വെച്ച് കൊടുത്തതിന് ശേഷം അതും നമുക്ക് നന്നായിട്ട് പിടിച്ചു കൊടുത്തിട്ട് എടുക്കാം. നമ്മൾ ഹെയർ ബ്രൂച്ച് ചെയ്തെടുക്കുമ്പോൾ എപ്പോഴും നല്ല ഭംഗിയിൽ പിരിച്ചെടുക്കാനും അതുപോലെ തന്നെ നമ്മുടെ കൈ വെച്ചിട്ട് തന്നെ നല്ല രീതിയിൽ നമ്മൾ സെറ്റ് ചെയ്തെടുക്കാനായിട്ടും ശ്രദ്ധിക്കണം. ഇത്രയും ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് വീണ്ടും നേരത്തെ ചെയ്ത പോലെ തന്നെ ഇതിൻ്റെ സെൻറ്ററിലായിട്ട് നമുക്ക് വീണ്ടും നന്നായിട്ട് പിടിച്ചു കൊടുത്തിട്ട് എടുക്കാം. അപ്പോൾ ഇത്രയും ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ ചെയ്ത പോലെ വീണ്ടും നേരത്തെ ചെയ്തതിൻ്റെ ഓപ്പോസിറ്റ് സൈഡായിട്ട് ഇതുപോലെ തന്നെ പേൾസ് കോർത്ത് കൊടുക്കാനായിട്ടാണ് പോകുന്നത്. വളരെ എളുപ്പമാണ് നമുക്ക് ഈ ഒരു വർക്ക് ചെയ്തെടുക്കാനായിട്ട്. ചെയ്ത് കഴിഞ്ഞാലാണെങ്കിൽ കാണാനായിട്ട് നല്ല ഭംഗിയാണ്. അപ്പോൾ ഇതുപോലെ ഞാൻ മുഴുവനായിട്ട് ഇതുപോലെ ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ എൻഡിലെത്തിയതിന് ശേഷം നമുക്ക് ഇതൊരുപോലെ പിടിച്ചതിന് ശേഷം നമ്മുടെ സ്ലൈഡ് പിൻ ചെയ്ത് വെക്കാനായിട്ടുള്ള ഹുക്ക് ഇതുപോലെ നമുക്ക് ചെയ്തെടുക്കാം. അതിനുശേഷം ഒരുപോലെ പിടിച്ചതിന് ശേഷം വീണ്ടും ഇത് നന്നായിട്ട് പിടിച്ചു കൊടുത്തിട്ട് എടുക്കുന്നുണ്ട്. അധികമായിട്ട് വരുന്ന gear wire ഞാനിവിടെ കട്ട് ചെയ്തിട്ടും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ബ്രൂച്ചിൻ്റെ വർക്ക് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ബ്രൂച്ചിൻ്റെ ഫൈനൽ ലുക്ക് ഇതാണ്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നോട് കമൻറ്റിലൂടെ ചോദിക്കാം. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye.